നമസ്കാരം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കാർ മാനുഫാക്ചേഴ്സ് ആയിട്ടുള്ള മാരുതി സുസുക്കി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് അവർ പറഞ്ഞതുപോലെ തന്നെ അവരുടെ വാഹനങ്ങൾക്ക് വില കൂട്ടുകയാണ്. വില കൂട്ടുക എന്ന് പറയുന്നത് ഏകദേശം 1500 രൂപ മുതൽ 32,500 രൂപ വരെയാണ് വിവിധ മോഡലുകൾക്കായിട്ട് വില കൂടുന്നത്. ശരിക്കും നമ്മുടെ ഒരു സാഹചര്യത്തിൽ നമ്മളൊരു വാഹനം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്നാണോ ബുക്ക് ചെയ്യുന്നത് ആ ദിവസത്തെ എക്സ് ഷോറൂം പ്രൈസ് വെച്ചിട്ടല്ലേ നമുക്ക് തരേണ്ടത്. പക്ഷേ ഇവിടുത്തെ റൂൾ അങ്ങനെയല്ല. നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ എന്താണോ വില, എത്രയാണോ വില, അതല്ല നമ്മൾ ഡെലിവറി എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് ബില്ല് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പേയ്മെൻറ്റ് കൊടുക്കുന്ന സമയത്ത് എന്താണോ കമ്പനി നിശ്ചയിച്ച വില അത് നമ്മൾ കൊടുക്കണം. ആ ഒരു നിയമവും മാറ്റേണ്ടതല്ലേ? ടാക്സിനെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതും മാറ്റേണ്ട ഒരു കാര്യമാണ്. നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങാൻ പോകുന്ന സമയത്ത് ഒരു പ്രോഡക്റ്റ് കണ്ട് ഇഷ്ടപ്പെടുന്നു, നമ്മുടെ ബഡ്ജറ്റിൽ ആ ഒരു പ്രോഡക്റ്റ് വരുമെന്ന് നമുക്ക് ബോധ്യമുള്ളത് കൊണ്ട് ആ ഒരു പ്രത്യേക മോഡലിൻ്റെ ഒരു പ്രത്യേക വേരിയൻറ്റ് നമ്മൾ സെലക്ട് ചെയ്യുന്നു. അത് വില കൊണ്ട് ഒക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാം. ആ വില കണ്ടിട്ടാണല്ലോ നമ്മൾ ആ ഒരു മോഡൽ ബുക്ക് ചെയ്യുന്നത്. പിന്നീട് 2 മാസം കഴിഞ്ഞ് ഇത് ബില്ല് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വാഹനം വരുമ്പോൾ കമ്പനി വില കൂട്ടുന്നു. ആ വില കൊടുക്കാനുള്ള ബാധ്യസ്ഥത നമുക്കുണ്ടോ? തീർച്ചയായിട്ടും ഇതും നിയമത്തിൽ ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ? എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ വെക്കേണ്ടതാണ്. നമ്മളൊരു വാഹനം ബുക്ക് ചെയ്യുന്ന സമയത്ത് എന്താണോ വില, ആ ഒരു വിലയ്ക്ക് ആ ഒരു വാഹനം നമുക്ക് തരേണ്ടത് നിയമപരമായിട്ട് കിട്ടേണ്ട ഒരു അവകാശം തന്നെയല്ലേ? നമുക്ക് കാര്യത്തിലേക്ക് വരാം. മാരുതി സുസുക്കിയുടെ ഒരുപാട് മോഡലുകൾക്ക് വില കൂടാൻ പോവുകയാണ്. നമുക്ക് ആദ്യമേ നോക്കാം. ജിംനിക്ക് 1500 രൂപയുടെ വർധനവാണ് വരുന്നത്. മാരുതി സുസുക്കിയുടെ ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന സെഡാൻ കാറ്റഗറിയിൽ വരുന്നൊരു വാഹനമായിട്ടുള്ള സിയാസിനും 1500 രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ ഫെബ്രുവരി മാസം മുതൽ ഈ ഒരു വില വർധന വരും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. സ്വിഫ്റ്റിന് 5500 രൂപയുടെ വർധനവാണ് വന്നിട്ടുള്ളത്. മാരുതി സുസുക്കിയുടെ എസ്പ്രസോ എന്ന് പറയുന്ന വാഹനത്തിന് 5500 രൂപ വർധനവ് വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ഇഗ്നിസ് എന്ന് പറയുന്ന വാഹനത്തിന് 6000 രൂപയുടെ വർധനവാണ് വന്നിട്ടുള്ളത്. ഒരുപാട് അപ്ഡേഷന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വാഹനമാണ് ഇഗ്നിസ്. അതുമാത്രമല്ല, ജനപ്രിയ മോഡലായിട്ടുള്ള മാരുതി സുസുക്കിയുടെ ബലീനോയ്ക്ക് 9000 രൂപയുടെ വിലവർധനമാണ് വന്നിട്ടുള്ളത്. റീസെൻ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള മാരുതി സുസുക്കിയുടെ ഡിസയർ എന്ന് പറയുന്ന വാഹനം Z12E എന്ന് പറയുന്ന 3 സിലിണ്ടർ എഞ്ചിനിൽ വരുന്ന ആ ഒരു വാഹനത്തിന് 10,000 രൂപയുടെ വർധനവ് വന്നിട്ടുണ്ട്. XL6-നും 10,000 രൂപയുടെ വർധനവാണ്. സൂപ്പർ ക്യാരി എന്ന് പറയുന്ന അവരുടെ മറ്റൊരു വാഹനമുണ്ട്, അതിനും 10,000 രൂപയുടെ വർധനവ് വന്നിട്ടുണ്ട്. എർട്ടിഗ MPV സെഗ്മെൻറ്റിലുള്ള അവരുടെ എർട്ടിഗയ്ക്ക് 15,000 രൂപയുടെ വർധനവാണ് വന്നിട്ടുള്ളത്. ഇക്കോ എന്ന് പറയുന്ന കൊമേഴ്ഷ്യൽ വിഭാഗത്തിലൊക്കെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പാസഞ്ചർ വിഭാഗത്തിലൊക്കെ ഉപയോഗിക്കുന്ന അവരുടെ മറ്റൊരു വാഹനം, അതിന് 12,000 രൂപയുടെ വർധനവാണ്. ജനപ്രിയ മോഡലായിട്ടുള്ള കഴിഞ്ഞ വർഷം രണ്ടാം സ്ഥാനം, ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ വിറ്റഴിഞ്ഞ മോഡലുകളുടെ കണക്കെടുക്കുമ്പോൾ രണ്ടാം സ്ഥാനം പഞ്ചിന് തൊട്ട് താഴെ 1,95,000-ത്തോളം യൂണിറ്റുകൾ വിറ്റഴിച്ച വാഗണാറിന് 15,000 രൂപ വില കൂട്ടിയിട്ടുണ്ട്. സാധാരണക്കാരുടെ ഡ്രീം കാറായിട്ടുള്ള ഓൾട്ടോ കേട്ടനിന് 19,500 രൂപയുടെ വർധനവാണ് വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, നമ്മൾ മിഡ് സൈസ് SUV കാറ്റഗറിയിലേക്ക് വരുമ്പോഴത്തേക്കും അവരുടെ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് 25,000 രൂപയുടെ വർധനവ് വന്നിട്ടുണ്ട്. എന്നാൽ കോമ്പാക്റ്റ് SUV സെഗ്മെൻറ്റിലുള്ള ബ്രസയ്ക്ക് 20,000 രൂപയുടെ വർധനവാണ് വന്നിട്ടുള്ളത്. ഇൻവിക്റ്റോ എന്ന് പറയുന്ന ടൊയോട്ടയുടെ റീബാഡ്ജ്ഡ് വേർഷനായിട്ടുള്ള ഈ ഒരു വാഹനം ഹൈക്രോസ് ആണ്. ഹൈക്രോസിനെ തന്നെ റീബാഡ്ജ് ചെയ്തിട്ട് ഇൻവിക്റ്റോ എന്നുള്ള പേരിലാണ് മാരുതി ഇറക്കുന്നത്. അതിന് 30,000 രൂപയുടെ വർധനവാണ് കമ്പനി വരുത്തിയിട്ടുള്ളത്. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഏറ്റവും കൂടുതൽ വില വർധനവ് വന്നിട്ടുള്ള വാഹനം മാരുതി സുസുക്കിയുടെ സെലേറിയോ എന്ന് പറയുന്ന വാഹനത്തിനാണ്. 32,500 രൂപയാണ് മാരുതി സുസുക്കിയുടെ സെലേറിയോ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ വില വർധന. എന്നാൽ ഫ്രോങ്സിൻ്റെ വില വർധനയെക്കുറിച്ച് ഇതുവരെ കമ്പനി ഒന്നും പറഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും ജനപ്രിയ മോഡലുകളായിട്ടുള്ള ഇത്തരം വാഹനങ്ങൾക്ക് ഒരു 15,000 രൂപയുടെ അല്ലെങ്കിൽ 20,000 രൂപയുടെ ഒരു വർധനവ്, ഫോർ എക്സാമ്പിൾ ബ്രെസ്സ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 20,000 രൂപയുടെ വർധനവ് വന്നിട്ടുണ്ട്. ഗ്രാൻഡ് വിറ്റാരയ്ക്ക് 25,000 രൂപയുടെ വർധന വന്നിട്ടുണ്ട്. സെലറിയോയ്ക്ക് 32,500 രൂപയുടെ വർധനവ് വന്നിട്ടുണ്ട്. ഓൾട്ടോ കേട്ടണിന് 19,500 രൂപയുടെ വർധന വന്നിട്ടുണ്ട്. വാഗണാറിന് 15,000 രൂപയുടെ വർധന വന്നിട്ടുണ്ട്. കാര്യം 15,000, 20,000, 25,000 എന്ന് പറഞ്ഞാലും ഇതെല്ലാം യഥാർത്ഥത്തിൽ ബാധിക്കുന്നത് റോഡ് ടാക്സ് ഇതിനനുസരിച്ച് കൂടും. അതുമാത്രമല്ല ഇൻഷുറൻസ് ഇതിനനുസരിച്ച് കൂടും. 20,000 രൂപയുടെ വർധനവ് എന്ന് പറഞ്ഞാൽ ഫലത്തിൽ നമുക്കതൊരു 50,000 രൂപയുടെ അടുത്തുള്ളൊരു വർധനവായിട്ട് മാറും. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.